ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഏകദിന മത്സരങ്ങൾ തുടക്കമാവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. നാളെ പെർത്തിലെ ആദ്യ ഏകദിനത്തോടെയാണ് ഈ പരമ്പര ആരംഭിക്കുക. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നതാണ് ഈ മത്സരത്തിന്റെ പ്രത്യേകത. എന്നാൽ ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയെടുത്താൽ ആതിഥേയരായ ഓസ്ട്രേലിയക്കാണ് നേരിയ മുൻതൂക്കമുള്ളത്. ഇരു രാജ്യങ്ങളും ഇതുവരെ കളിച്ച പതിനഞ്ച് പരമ്പരയിൽ എട്ട് തവണ ഓസ്ട്രേലിയ ചാമ്പ്യന്മാരായി. ഏഴ് തവണ ഇന്ത്യയും പരമ്പര സ്വന്തമാക്കി. ഇരു രാജ്യങ്ങളും പതിനഞ്ച് പരമ്പരയിൽ പരസ്പരം ഇറങ്ങിയപ്പോൾ പന്ത്രണ്ട് തവണ വേദിയായത് ഇന്ത്യയാണ്. അതിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തുല്യമായാണ് പരമ്പര സ്വന്തമാക്കിയത്. എന്നാൽ ഓസ്ട്രേലിയയിൽ അരങ്ങേറിയ മൂന്ന് പരമ്പരയിൽ രണ്ട് തവണയും വിജയം ആതിഥേയർക്കായിരുന്നു. അന്ന് ഓസ്ട്രേലിയ മികച്ച മാർജിനിൽ ജയിച്ചാണ് പരമ്പര സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ നാല് ഒന്നിനും രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് ഒന്നിനുമായിരുന്നു കങ്കാരുക്കളുടെ വിജയം. ഇത്തവണ ഓസ്ട്രേലിയയിലാണ് കളിക്കുന്നത് എന്നതിനാൽ ഈ കണക്കുകൾ ഇന്ത്യക്ക് വെല്ലുവിളികളാണ്. അതേസമയം അവസാനമായി ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യക്കായിരുന്നു ജയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ഒന്നിനാണ് സ്വന്തം നാട്ടിൽ ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയത്. ഈ പരമ്പര വിജയം ഓസ്ട്രേലിയൻ മണ്ണിൽ ഇറങ്ങുമ്പോൾ ഇന്ത്യക്ക് ആത്മവിശ്വാസം നൽകുമെന്ന് ഉറപ്പാണ്.